അപ്പോൾ വാഴയ്ക്കായാലും ശരി ഒഴിക്കുമ്പോൾ വാഴയുടെ വാഴ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി നമുക്ക് തോന്നണത്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുകയാണ്. വാഴ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി കുത്ത് വരും, അസുഖങ്ങൾ വരും, അത് ഒടിക്കും, പിണ്ടിപ്പുഴു വരും. അപ്പോൾ അത് കുറേ സമാധാനമുണ്ട്. ഇതിപ്പോൾ അത് നേരിട്ട് കാണാം, മുമ്പ് തന്നെ കാണുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ ഒരു സന്തോഷമല്ലേ. എൻ്റെ പേര് മോഹനൻ, പുഞ്ചക്കോട് താമസിക്കുന്നു. ഞാനൊരു പത്ത് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അതിന് മുമ്പ് അച്ഛനായിരുന്നു. അച്ഛൻ മരണപ്പെട്ട ശേഷം ഞാൻ ചെയ്യുന്നു. നാലര ഏക്കർ സ്ഥലമുണ്ട്. അതിൽ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, ബാക്കിയുള്ള കണ്ണുകൾ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്. കവുങ്ങിന് മഞ്ഞളിപ്പ് രോഗമുണ്ട്. പിന്നെ തെങ്ങിന് മൺ മണ്ടാരി ഒരു ഒരു അസുഖമുണ്ട്. അങ്ങനെ പല അസുഖങ്ങളുണ്ട്. ചില കവുങ്ങ് പുഴങ്ങി ചാടുന്നു, തെങ്ങ് പുഴങ്ങി ചാടുന്നു. അപ്പോൾ ഈ മരുന്ന് ഒഴിച്ച ശേഷം ഞാൻ ചില അങ്ങ് ഭയങ്കര മാറ്റം തോന്നുന്നുണ്ട്. ഞാൻ കവുങ്ങിന്, തെങ്ങിന്, വാഴയ്ക്ക്, പിന്നെ പയറിനും അടിച്ചു ഞങ്ങൾ. പയറ് നന്നായിട്ടുണ്ടായി. ഈ ചിരങ്ങ അവരൊക്കെ അടിച്ച് അടിച്ചിട്ടുണ്ട്. ആ ചിലപ്പോൾ ചിരങ്ങ കിടക്കുന്നുണ്ട്. അപ്പോൾ വാഴയ്ക്കായാലും ശരി ഒഴിക്കുമ്പോൾ വാഴയുടെ വാഴ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി നമുക്ക് തോന്നണത്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുകയാണ്. അല്ലാതെ അതിൽ പിന്നെ എന്താ പ്രതി വരുന്നത് നമുക്കറിയില്ല. എത്ര വലിയ കൊല വരുന്നത് അറിയില്ലല്ലോ. ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമ്മൾ മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. കവുങ്ങിന് ഈ മഞ്ഞളിപ്പ് രോഗമാണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കവുങ്ങ് കുറേ നേരം തൂമ്പടഞ്ഞിട്ട് അങ്ങോട്ട് പുഴങ്ങി ചാടുകയും ചെയ്യും. കായ അങ്ങനെ മഹാളി മാതിരി വന്ന് കായ താഴത്തേക്ക് വീഴും. അപ്പം അതൊന്നും ആയിട്ടില്ല. അതാ കാ ഇത് കാണും ചെയ്യാം, നമുക്ക് നോക്കിയാൽ കാണുന്നില്ലല്ലോ. ഇപ്പം നുണ പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. വാഴ വാഴ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി കുത്ത് വരും, അസുഖങ്ങൾ വരും, അത് ഒടിക്കും, പിണ്ടിപ്പുഴു വരും. അപ്പം അത് കുറേ സമാധാനമുണ്ട്. ഇതിപ്പോൾ അത് നേരിട്ട് കാണാം, മുമ്പ് തന്നെ കാണുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ ഒരു സന്തോഷമല്ലേ. ഇപ്പം നമുക്ക് നമ്മളുണ്ടാക്കുന്ന ഒരു പൂച്ചെടിയാണെങ്കിൽ നന്നായി കാണുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. അതിലിപ്പോൾ എന്ത് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാഴ്ചപ്പാടാണ് നമ്മുടെ സന്തോഷം. തെങ്ങിന് മാ മാറ്റം വരുന്നുണ്ട്, കായൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് മൂന്ന് ആ ഇത് ഒരു പ്രാവശ്യം ഒഴിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ. അച്ചിങ്ങ ഒഴിയണില്ല, മറ്റേ നിറയെ അച്ചിങ്ങ ഒഴിഞ്ഞിരുന്നു. അത് കുറേ മാറ്റങ്ങളുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ദൂരേശം ഞങ്ങൾ വീണ്ടും നിങ്ങളെ വിളിച്ച് പറയാം.
അടയ്ക്കൊരു മഹാ എന്ത് മഹാളി മഹാളി പറഞ്ഞ രോഗം വരും. അപ്പം അതില്ല, മഞ്ഞളിപ്പല്ല, കണ്ടില്ലേ? മഞ്ഞ പഴുത്ത പട്ട മഞ്ഞ പഴുത്ത് മഞ്ഞച്ചേ വീഴുള്ളൂ. പക്ഷെ പട്ടൊക്കെ അങ്ങനെ മഞ്ഞച്ചന്നെ ഇരിക്കും, ഒരു പ്രത്യേക രൂപ ഇതായിരിക്കും. അതാണ് മഹാ മഞ്ഞ മഞ്ഞളിപ്പ് രോഗം പറയും. അപ്പം അതില്ല. ഇത് വേറൊരു വ്യക്തി, അയ്യപ്പേട്ടൻ പറഞ്ഞൊരു വ്യക്തി, ചേങ്ങൽക്കകത്ത് അയ്യപ്പേട്ടനാണ് എന്നോട് പറഞ്ഞതെന്ന് വാങ്ങി നോക്കി പരീക്ഷിച്ച് നോക്കുമെന്ന്. അപ്പം ഞങ്ങൾ പിന്നെ ഈ വള ഏറ്റലും കൊല്ലും ബുദ്ധിമുട്ടല്ലേ, ഇതൊരു എളുപ്പം നല്ലൊരു മാർഗം, പണിക്കൂലിയോട് ലാഭമാണ്. അപ്പം നമ്മൾ ഒരു ചാക്ക് വളം വാങ്ങണമെങ്കിൽ മണ്ണാർക്കാട് പോയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം, ഓട്ടോറിക്ഷയ്ക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റണം, പിന്നെ ചോട്ടിലിടണം, അത് മണ്ണിട്ട് കൂട്ടി കൊടുക്കണം. ഇതിപ്പോൾ അതൊന്നുമില്ലല്ലോ. ഇത് ഡ്രമ്മിൻ്റെ വെള്ളം കലക്കുക, മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുക്കുക മൂന്ന് മാസം കൂടുമ്പോൾ. അതൊരു വലിയ സമാധാനം. ഞാൻ അതാ അപ്പം ഇതിന് തൊട്ടപ്പുറം വാഴ വെച്ചിട്ടുണ്ട്. മുജീബിനോട് ഞാൻ പറഞ്ഞു, മുജീബെ മുജീബിനോട് ചോദിച്ചു അതിൻ്റെ ഫോൺ നമ്പറാണോ വീട്ടിലാണോ ഫോൺ നമ്പർ ഞാൻ എടുത്തു തരാം. അപ്പം അവനത് കണ്ടിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ അല്ലേ, അപ്പം അവിടെ ചെന്ന് കണ്ടാൽ അറിയുള്ളൂ. അപ്പം അത് അവിടെ വാഴ കൊലച്ചു. ഇപ്പോൾ ഞാൻ അവൻ വെച്ചതാ ഇവിടെ വെച്ച് നോക്കും, അവൻ വെച്ച് വാഴക്കുട്ടി ഇത്ര ആയതിന് ശേഷമാണ് അല്ലേ വാസട്ടാ ഞാൻ വെച്ചത്. പിന്നെ വാഴ കൊലച്ച് ഞാൻ കെട്ടാൻ തുടങ്ങി. അവർ വാഴ കൊല വരുന്നേ ഉള്ളൂ. മെഡിസിൻ ഒഴിക്കാത്ത വാഴയാണ്, മെഡിസിൻ ഒഴിച്ച വാഴയാണ് അത്. ഇത് വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആ വാഴ നമ്മൾ വെക്കുന്നത്. അപ്പം അതിൻ്റെ ഇതിൻ്റെ മാറ്റങ്ങൾ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ വാഴ വെച്ച് കൃഷി ചെയ്യേണ്ട ആൾക്കാരല്ലേ. അപ്പം അതിൻ്റെ വളർച്ച ഇതിൻ്റെ വളർച്ച കണ്ടോ? അയ്യപ്പേട്ടനാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പരീക്ഷണം എൺപത് ശതമാനത്തിന് വിജയിച്ച് നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള സമയം നമുക്ക് പറയാൻ പറ്റില്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചു പറയാ. ഉള്ളത് പറയും, അല്ലാതെ ഈ ഈ മനുഷ്യനെ എന്താ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യില്ല. അതെല്ലാവർക്കും ഉപകാരത്തിപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് ചെയ്യണത്, അല്ലാതെ ഒരാളുടെ സന്തോഷത്തിന് മാത്രം പോരല്ലോ. അങ്ങനെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക, മുന്നോട്ട് പോട്ടെ.